നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. കേരളത്തെ തകർത്തത് സിപിഎം തന്നെ. കേന്ദ്ര ധനമന്ത്രി പറഞ്ഞതിൽ കാര്യമില്ലേ സഖാക്കളെ? കേരളത്തിൽ എവിടെയാണ് നോക്കുകൂലി ഇല്ലാത്തത്? കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ എന്ത് തന്നെ വിമർശനങ്ങൾ ഉണ്ടായാലും കഴിവുള്ള ഒരു ധനകാര്യമന്ത്രിയാണ്. അവരെപ്പറ്റി കേരളീയരായ നമുക്ക് പറയുവാൻ കഴിയുന്ന ഒരു കുറ്റം കഴിവും മികവുമുള്ള അവർ ബി ജെ പിക്കാരി ആയിപ്പോയി എന്ന പരാതി മാത്രമാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നിരവധി തവണ രാജ്യത്തിന്റെ ബഡ്ജറ്റ് തയ്യാറാക്കി പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ബി ജെ പി എന്ന പാർട്ടിയുടെ നിലപാടുകളും നയങ്ങളും ഒക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിലും ബഡ്ജറ്റ് പൊതു സ്വഭാവം ഉൾക്കൊള്ളുന്നതാണ് എന്ന് എല്ലാവരും അഭിപ്രായം പറയാറുണ്ട്. മാത്രവുമല്ല, പാർലമെന്റിനകത്തും പുറത്തും കൃത്യമായി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നതിന് ധൈര്യം കാണിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ് നിർമ്മല സീതാരാമൻ. കഴിഞ്ഞ ദിവസം അവർ പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസ്താവന കേരളത്തിലെ സാധാരണ ജനങ്ങളെ പാർട്ടി നോക്കാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്. കേരളത്തിലെ സി പി എം എന്ന പാർട്ടിയും ആ പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായ സി ഐ ടിയുവിനെയും കുറിച്ചാണ് കേന്ദ്ര ധനമന്ത്രി പാർലമെന്റിൽ അഭിപ്രായം പറഞ്ഞത്. കേരളത്തെ നശിപ്പിച്ചത് പ്രമുഖ പാർട്ടിയായ സി പി എമ്മിന്റെ തെറ്റായ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളുമാണ് എന്നവർ തുറന്നു പറഞ്ഞു. കേരളത്തിലെ വ്യവസായ വാണിജ്യ മേഖലയെ തകർച്ചയിലെത്തിച്ചത് സി പി എം അനുഭാവികളുടെ സി ഐ ടി യു എന്ന തൊഴിലാളി സംഘടന നിരന്തരമുണ്ടാക്കിയ സമരങ്ങളും നോക്കുകൂലി ഏർപ്പാടുകളുമാണ് എന്നവർ തുറന്നു പറഞ്ഞു. പാർലമെന്റിലെ ഇടതുപക്ഷ അംഗങ്ങൾ ഇതിനെതിരെ ചില വിമർശനങ്ങൾ ഉയർത്തിയപ്പോൾ അവർ നിർമ്മല സീതാരാമനിൽ നിന്നും വടി കൊടുത്ത് അടി വാങ്ങിയ സ്ഥിതിയുമുണ്ടായി. കേരളത്തെ തകർത്തത് കമ്മ്യൂണിസ്റ്റുകാരുടെ നോക്കുകൂലി ഇടപാടാണ് എന്ന് ധനമന്ത്രി തെളിവുകൾ സഹിതം പറഞ്ഞു വെച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പോഴും ആവർത്തിക്കുന്നത് കേരളത്തിൽ നോക്കുകൂലി അവസാനിപ്പിച്ചു എന്നാണ്. ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് ഇപ്പോഴും നോക്കുകൂലി ഏർപ്പാട് പലയിടത്തും നടക്കുന്നത് കൊണ്ടല്ലേ എന്നാണ് കേന്ദ്രമന്ത്രി ചോദിച്ചത്. ഇവിടം കൊണ്ടൊന്നും ഈ വിഷയം അവസാനിപ്പിച്ചില്ല. അവർ പറഞ്ഞു, കേരളത്തിലെത്തിയപ്പോൾ ഞാൻ നേരിൽ കണ്ട ചില അനുഭവങ്ങളുണ്ട്. ഒരാൾ ബസ്സിൽ യാത്ര ചെയ്ത് ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞ് സ്വന്തം ലഗേജ് എടുത്ത് തോളിൽ വെച്ചാൽ അതിനും നോക്കുകൂലി ചോദിക്കുകയും കൊടുത്തില്ലെങ്കിൽ തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന സി ഐ ടിക്കാർ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു വെച്ചു. തെളിവ് പോലെ അനുഭവങ്ങളടക്കം പറഞ്ഞപ്പോൾ പാർലമെന്റിനകത്ത് വീരവാദം മുഴക്കിയ ഇടതുപക്ഷ അംഗങ്ങളുടെ നാവ് അടയുകയും ചെയ്തു. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ സി ഐ ടിയുവിന്റെ തെറ്റായ പ്രവർത്തനത്തെക്കുറിച്ച് ഉദാഹരണ സഹിതം പറഞ്ഞപ്പോൾ അത് സഹിക്കാൻ പറ്റാതായ സഹാക്കളിൽ ഒരാളാണ് കേരളത്തിലെ വ്യവസായ മന്ത്രി പി രാജീവ്. അദ്ദേഹം നിയമസഭ നടക്കുന്നതിനാൽ അവിടെ കേന്ദ്രമന്ത്രിക്ക് മറുപടിയുമായി എത്തി. കേന്ദ്ര ധനകാര്യമന്ത്രി കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും നോക്കുകൂലി കേരളത്തിൽ ഇല്ലാതായിട്ട് കാലങ്ങളായി എന്നൊക്കെ അദ്ദേഹം വാദിച്ചു നോക്കിയെങ്കിലും ആരെങ്കിലും അത് വിശ്വസിച്ചോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഇന്നലെയും മലയാളം ചാനലുകളിൽ ഒന്നിൽ ഒരു ബിസിനസ്സുകാരൻ തന്റെ സ്ഥാപനത്തിന് മുന്നിൽ ഇറക്കുവാൻ സിമന്റ് ലോഡുമായി വന്ന വണ്ടി തടഞ്ഞ സി ഐ ടി യു സഖാക്കളുടെ കാര്യം വിശദീകരിച്ച് പറയുകയുണ്ടായിരുന്നു.
സിമന്റ് വ്യാപാരിയുടെ കടയിൽ തൊഴിലാളികളുടെ സ്ഥിരമായ ശല്യം കാരണം ലോറിയിൽ നിന്നും ഗോഡൌണിലേക്ക് ലോഡ് ഇറക്കുന്നതിന് അഞ്ചര ലക്ഷം രൂപ മുടക്കി ക്രെയിൻ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിനുശേഷം യന്ത്രം വഴി ലോഡ് ഇറക്കുവാൻ ശ്രമിച്ചപ്പോഴാണ് സി I T U സഖാക്കൾ നോക്കുകൂലിയുമായി ഓടിയെത്തിയത്. ക്രെയിൻ ഉപയോഗിച്ച് ലോഡ് ഇറക്കിയാലും തൊഴിലാളികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂലി അവർക്ക് നൽകണമെന്ന ഡിമാൻഡാണ് യൂണിയൻകാർ മുന്നോട്ട് വെച്ചത്. ഇത് മാത്രമല്ല, സഖാക്കളുടെ ഭീഷണിയിലൂടെ നിരവധി പേർക്കാണ് അവിടെ കയറ്റിറക്ക തൊഴിലാളികൾ എന്ന രീതിയിൽ ഉടമ കൂലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് ലോഡ് ഇറക്കിയാലും ആ തൊഴിലാളികളുടെ പഴയ കണക്കിലുള്ള കൂലി കൊടുക്കണമെന്നാണ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഉടമ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസുമായി പോവുകയും കോടതി വ്യവസായിക്ക് അനുകൂലമായ ഉത്തരവ് വിടുകയും യാതൊരുവിധ ട്രേഡ് യൂണിയൻ ഇടപെടലുകളും അവിടെ പാടില്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടി സി I T U സഖാക്കൾ വിഷമത്തിലായി. എന്നാൽ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും അതൊന്നും അംഗീകരിക്കാൻ സി I T U സഖാക്കൾ തയ്യാറായിട്ടില്ല. വ്യവസായിയുടെ സിമന്റ് ഗോഡൌണിൽ മുന്നിൽ പന്തൽ കെട്ടി ഇപ്പോൾ നേതാക്കൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാപ്പകൽ കടയ്ക്ക് മുന്നിൽ സഖാക്കൾ കൂടി നിൽക്കുന്നതിനാൽ സിമന്റ് വാങ്ങുന്നതിന് ആരും എത്തുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിയാണ് ഈ പാവം വ്യവസായി സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ തരത്തിലും സഹികെട്ട് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ദുരിതത്തിലെത്തിയ വ്യവസായി സ്വന്തം വ്യവസായം നിർത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ കേരളത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ നിരന്തര സമരങ്ങളും തൊഴിൽ തർക്കങ്ങളുമാണ് കേരളത്തിലെ വ്യവസായ വാണിജ്യ മേഖലയെ നശിപ്പിച്ചതെന്ന കാര്യം കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമുള്ള കാര്യമാണ്. ഈ വസ്തുതയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞു വെച്ചത്. ഒരാൾ സത്യം പറയുകയാണെങ്കിൽ അത് അംഗീകരിക്കുകയും ആ ആൾ പറഞ്ഞ കാര്യത്തിൽ നീതിപൂർവമായ ഇടപെടൽ നടത്തി കേരളത്തിലെ വ്യവസായ വാണിജ്യ മേഖലയെ വളർത്തിയെടുക്കാനുള്ള നടപടിയെടുക്കുവാൻ തയ്യാറാവുകയാണ് ഭരണകൂടം ശ്രമിക്കേണ്ടത്. അതിന് പകരം ഒരു സത്യം പറഞ്ഞത് മറ്റൊരാളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആളായതുകൊണ്ട് അതെല്ലാം അവാസ്തവമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ശ്രമിക്കുന്നത് നല്ല കാര്യമല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അഭിപ്രായമുണ്ടെന്ന കാര്യം ഭരണകർത്താക്കൾ മറക്കരുത്. നന്ദി, നമസ്കാരം.